നല്ല പെരുമഴ അല്ലേ? പക്ഷേ ഇന്നിപ്പോ RRന്റെ റൺമഴയിൽ നിങ്ങൾ ഒലിച്ചു പോകുന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ.
മഴയൊക്കെ ഉഷാറേനോ. RR ഇപ്പൊ റൺമഴ ഉയർത്തിയാലും അതൊന്നും പ്രശ്നമില്ല.
ആ ആ അതാ
കാരണം പൊട്ടത്തരം കാട്ടിയാണ്ട് നിങ്ങൾ അതന്നെ കൈവിടല്ലോ. കഴിഞ്ഞ കളി കണ്ടല്ലോ.
അതിലത്തെ പൊട്ടത്തരം, അതിലൊരു പൊട്ടത്തരം സംഭവിച്ചിട്ടില്ല.
ഉം. എല്ലാവരും കൊട്ടക്കണക്കിന് അടി വാങ്ങി.
ആ അത് ബോൾട്ടിന് 4 ഓവർ കൊടുത്തിട്ടില്ല എന്നാ നിങ്ങൾ ഈ പറഞ്ഞ പൊട്ടത്തരം.
അങ്ങനെ ഉണ്ടായത്. നിങ്ങളിപ്പോ ഇങ്ങ ആ ഉം.
ബോൾട്ട് എന്ന് പറഞ്ഞാല് ഡെപ്ത് ഓവറുകളിൽ സക്സസ്ഫുൾ അല്ല.
എന്നിട്ട് ഡെത്ത് ഓവറിൽ കുറെ കണ്ടല്ലോ. എന്നിട്ട് ഡെത്ത് ഓവറിൽ കുറെ കണ്ടു.
പക്ഷെ അതിൽ തെറ്റൊന്നുമില്ല. കാരണം Kuldeep Sen അയാൾ ഉഷാറാവും, അയാൾക്ക് ഇപ്പൊ ഇങ്ങനെ അവസരം കൊടുക്കണം, അയാൾ നല്ല വേഗത്തിൽ എറിയുന്ന ആളാണ്.
ആ ആ ആ ആ അയാൾക്ക് നേരെ കിട്ടിയോ?
ഇപ്പൊ മായങ്ക് യാദവൊക്കെ ഉഷാറെറിയണല്ലേ, കുൽദീപ് സെന്നിന് സമയമാവുമ്പോൾ ശരിയാവും.
കിട്ടി അല്ലെ? കുൽദീപ് സെന്നിന് കിട്ടിയോ? ഉം. ആ
അത് ആ 19-ാമത്തെ ഓവറിൽ കുറച്ച് വൈഡും കാര്യങ്ങളൊക്കെ കൂടി പോയി.
ഉം.
പിന്നെ അവിടെ നിന്നുകാണ്ട് മറ്റേ പരാഗും മറ്റേ നമ്മളെ ജോസേട്ടനൊക്കെ പോയി വെറുതെ ആ ചെക്കനെ പ്രഷറാക്കി, അത്ര തന്നെ.
അല്ല, ഈ വൈഡ്. ഉം. അല്ല, നിങ്ങൾ പറഞ്ഞേട്ടെ, നിങ്ങളെ ക്യാപ്റ്റൻ ഭയങ്കര കാമാണ്, നിങ്ങൾ ഒക്കെ ഉഷാറാക്കി നിലനിർത്തും, ഇപ്പൊ താരങ്ങൾക്കുള്ള കോൺഫിഡൻസ് ഒക്കെ നൽകും, ജയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞല്ലോ.
അല്ലാതെ ഇപ്പൊ അതുകൊണ്ടൊന്നും ഇപ്പൊ ഒന്നും ആവാൻ പോണില്ല. സാറാണ് മൂപ്പരയിലൊന്നും ഇടപെട്ടിട്ടില്ലല്ലോ. ആണ് മൂപ്പര് ആവശ്യമില്ലാതെ ഇടപെട്ടിട്ടില്ല.
എന്നിട്ട് എന്തായത്?
ഇത് ഇവരിപ്പോ ജോസേട്ടൻ എന്നൊക്കെ പറഞ്ഞാ ഭയങ്കര സീനിയറാ.
തോറ്റില്ലേ? ഉം.
മൂപ്പരൊക്കെ അതിൽ ഇടപെട്ട ആവശ്യമില്ലാതെ പണിയാക്കി, അല്ലാതെ അവിടെ ഒന്നും പാച്ചിട്ടില്ല.
നല്ലോണം ഇങ്ങളെ ബോളർമാർക്ക് ഇന്നലെ കഴിഞ്ഞ കളിയിൽ നല്ലോണം കിട്ടിയില്ലേ? ഇതാതില്ലേ, സകല എണ്ണത്തിനും കിട്ടിയില്ലേ?
അല്ല, ഞങ്ങൾക്ക് ഇപ്പൊ എത്ര പോയിന്റാ? ഞങ്ങൾ എത്ര സ്ഥാനത്താ?
നിങ്ങൾ നിങ്ങൾ ആദ്യത്തെ നിങ്ങൾ തോറ്റ് കഴിഞ്ഞില്ലേ?
നിങ്ങൾ എത്രാമതാ? നിങ്ങളിപ്പോ എവിടെയല്ലേ? നിങ്ങൾ എത്ര കളി ജയിച്ചിക്കണത്?
നിങ്ങൾ തോറ്റ് കഴിഞ്ഞില്ലേ? അതൊരു തുടക്കം മാത്രമാണ്.
എത്ര കളി? എത്ര കളി?
ഞങ്ങൾ രണ്ട് കളി ജയിച്ചിക്കണ്.
ആ 2 കളി.
ഏഹ് ഇന്നത്തെ കളി
ഞങ്ങള് 4 കളി ജയിച്ചിക്കണ്.
ഇന്നത്തെ കളി ജയിക്കണോട് കൂടി ഞങ്ങൾ മൂന്നാകും. ഏകദേശം ഏകദേശം ഒപ്പാവൂലേ?
എന്നാലും ഞങ്ങളിപ്പോ എത്തൂല. അതിന് നിങ്ങൾ ജയിച്ചൂല, അത് വേറെ കാര്യം.
ഒപ്പാകൂലേ?
ഒരു ഒപ്പമില്ല, 3 4 വ്യത്യാസം തന്നെയാണ്.
അതായത് ആദ്യത്തെ രണ്ട് മൂന്ന് കളി നിങ്ങൾ ജയിച്ചു, പക്ഷെ നിങ്ങൾ തോൽവി തുടങ്ങിയോ?
ആ 2-3 കളിയൊന്നുമല്ല, 4 കളി ഞാൻ ജയിച്ചിട്ടുണ്ട്.
ആ ആ നിങ്ങൾ കഴിഞ്ഞ കളി തോറ്റു തുടങ്ങിയോ? ആ ആ അതന്നെ.
ഒരു കളി തോറ്റീനാണ് ഇപ്പൊ ഈ വക വർത്താനം. അതും കയ്യിലിരുന്ന കളി അല്ലറ ചില്ലറ എക്സ്പീരിയൻസ് കുറവ്.
കഴിഞ്ഞു. ഉം. അല്ലറച്ചൽ.
ഇപ്പൊ സന്ദീപ് ഇല്ലാത്താണ് ഇപ്പൊ ഒരു പ്രധാന പ്രശ്നം.
ആ ഉം ഉം
സന്ദീപാണ് ആ സമയത്ത് അറിയാം ഉസാറ്.
ഉം.
ഓ ഇല്ലാത്ത ഒരു ചെറിയ പ്രശ്നം, എല്ലാതും ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ല.
ഇനിയിപ്പോ ഒരു ചെറിയ പ്രശ്നമില്ല.
പിന്നെ ഞങ്ങളെ
ഇങ്ങളെ ബോളർമാർക്കൊക്കെ നിങ്ങളെല്ലാവർക്കും മറ്റേ സ്പിന്നർമാർക്കും എല്ലാവർക്കും നല്ലോണം കിട്ടാൻ തുടങ്ങിയാണ്.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഉം ഉം ഉം.
ഞങ്ങൾ ടീം നല്ല ഉസാറ് തന്നെയാണ്. പിന്നെ സഞ്ജുക്കെ എജാതി ഫോമാണ്.
ഓ, എന്ത് ഫോമ്!
സഞ്ജുവിന് സ്ഥിരതയില്ല എന്ന് പറഞ്ഞ ഓരോരുത്തരായിട്ട് വരി.
ഉം. എന്ത് ഫോമ്!
ഇത്രയും 3 50 അടിച്ച്, 3 50, പരാഗ് 4 50 അടിച്ച്, 4 എണ്ണം.
അല്ലപ്പോ ആയിക്കോട്ടെ, കളിച്ചോട്ടെ കളിച്ചോട്ടെ.
ഇങ്ങനെ കളിച്ചിട്ട് ആരും ഇല്ല ഇപ്പൊ ഇവിടെ IPL. അത് നോക്കിക്കോളി നിങ്ങള്. ആ ആ
അതായത് ആ രണ്ട് താരങ്ങളല്ലേ ഇപ്പൊ കാര്യമായിട്ട്, മറ്റേ ജയ്സോളോ മറ്റേ ബട്ട്ലറോ മറ്റേ ചങ്ങായിമാരോ ആരുമില്ല, ആരുമില്ല.
ജയ്സ്വാൾ കഴിഞ്ഞ കളി കുറെ ഫോറൊക്കെ അടിച്ചല്ലോ. ജയ്സ്വാളൊക്കെ തിരിച്ചു വരികയാണ്. ആ ഈ രണ്ടാളും തന്നെ വന്നാൽ തന്നെ ഭയങ്കര ഉഷാറാണ്.
അപ്പൊ ഈ പരാഗിനെയും സഞ്ജുവിനെയും മാത്രം കേന്ദ്രീകരിച്ചാണ്ട് ഇങ്ങനെ പോണൊരു ടീമാണ്.
അത് ബട്ട്ലർ സെഞ്ചുറി അടിച്ചല്ലോ കളിയില്.
ഓ ഓ ആ ഒരു കളിയല്ലേ, ഒരു കളിയല്ലേ.
ആ മതി, അടുത്ത കളിയിൽ അടിച്ചു.
ബാക്കി കളൊക്കെ മൂപ്പർ മോശം കളി തന്നെയാണ്.
പഞ്ചാബിനെ പോലത്തെ ഒരു ലോക്കൽ ടീമിനെതിരെ സെഞ്ചുറി അടിച്ചാനൊക്കെ പറ്റും, ആർക്കും പറ്റും.
ഉം. അതൊക്കെ തോന്നൽ മാത്രമാണ്.
നിങ്ങളിപ്പോ എവിടെ ജയിച്ചു? നിങ്ങൾ ജയിച്ചില്ല.
ഞങ്ങളിപ്പോ കഴിഞ്ഞ കളിയിൽ നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ നിർഭാഗ്യം, 2 റണ്ണിനാണ് ഞങ്ങൾ തോറ്റത്.
ആ ഇത് തോറ്റ്.
2 റണ്ണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾ തോൽവിയായിട്ട് കണക്കിന് കൂട്ടുള്ള.
എന്തോ ലക്കിന്റെ അങ്ങേ അറ്റം.
ഉം ഒരു ലക്കിന്റെ അങ്ങേറ്റൂല.
കാരണം എത്ര പോരെ ക്യാച്ചുകളാണ് മറ്റേ വിറ്റത്.
അതൊന്നും ഞങ്ങളെ പ്രശ്നമല്ലോ.
ആ ക്യാച്ചൊക്കെ വിട്ടിട്ട് അതിന്റെ അടുത്തേക്ക് എത്തി, എന്നിട്ട് കളി തോറ്റ്.
ആ ഞങ്ങളെ അല്ല.
അതിന്റെ മുമ്പത്തെ കളിയിൽ നിങ്ങൾ ആള് മാറിയിട്ട ഒരു ചെങ്ങായി വന്നുകാണ്ട് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്.
ഉം ഉം.
അതിന്റെ മുമ്പത്തെ കളിയിലും അതന്നെ. ഈ ലാസ്റ്റ് ഓവറിൽ വരെ ക്യാച്ചുകൾ വിട്ടൊക്കെ സിക്സ് ആയിക്കാ.
ആ
അങ്ങനെ നിങ്ങൾ ഈ അടിച്ചെന്ന് പറഞ്ഞത്.
എങ്ങനെ? അല്ല, ഇത് ഇത് അല്ല ആ അത് ഇത് ഞങ്ങളെ പ്രശ്നമാണോ?
അതല്ല, ആ ഫീൽഡർമാരല്ലത്, ഇത് ആറാറിന്റെ ഫീൽഡർമാരാണ്. ആ നിങ്ങളെ കൊണ്ട് വെജ നിങ്ങൾ തോൽക്കുന്നുണ്ട്.
അല്ലല്ലോ. ഏത് ഏത് ഒരു തോൽക്കൽ രണ്ട് റണ്ണിന് മാത്രാണ്.
നിങ്ങൾ ജയിച്ചെന്ന് പറഞ്ഞ തന്നെ ആ ശശാങ്ക് സിംഗ് അടിച്ചതാണ്.
അല്ല, മൂപ്പര് മാത്രമൊന്നുമല്ല കളിക്കാൻ പറ്റുക.
ആ തോട്ടോടത്ത് നിന്ന് നാലടി അടിച്ചാൽ നടക്കൂല.
അശുതോഷ് ശർമ്മ കളിക്കുന്നുണ്ട്, പ്രഭ് സിമ്രാന്, അതേപോലെ ജിതേഷ് കളിക്കുന്നുണ്ട്.
അശുതോഷുണ്ട്, പിന്നെ മറ്റേ പ്രംസിബ്ര, ഇതൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. വേറെ ജിതേഷ് എവിടെ കളിച്ചത്? ജിതേഷൊക്കെ ഫുള്ള് പറയിപ്പിച്ചേക്കാണ്, ഒരു കളിയും കളിച്ചില്ല.
ഒക്കെ സൂപ്പർ പ്ലേയേഴ്സാണ്. ഞങ്ങളെ ഇന്ത്യൻ താരങ്ങൾ തന്നെ മതി നിങ്ങളെ പൂട്ടിക്കെട്ട നിങ്ങള്.
നിങ്ങളെ വിദേശ താരങ്ങൾ കളിച്ചിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ ഇത് പറയാൻ പറ്റുള്ളൂ.
അതിപ്പോ ഫോമിലായി കഴിഞ്ഞാൽ പോലും കൂടി ഫോമിലായ പിന്നെ എടുക്കാണ്ടാവില്ല നിങ്ങളൊന്നും. അത് വേറെ കാര്യം, അത് വേറെ കാര്യം.
ഫോമിലാണില്ലല്ലോ. എത്തിനാണ് ആ ചങ്ങായിമാരൊക്കെ പോകുന്നത്?
ആ
സാം കറിന്, പിന്നെ ഇപ്പൊ ലിവിങ്സ്റ്റൺ ഇല്ല, മറ്റേ കളിച്ചണത് റസ, ഇവരൊക്കെ എത്തിനാ കളിച്ചണത്?
ഉം. പിന്നെ ഞങ്ങൾ അർഷദീപ് സിംഗിന്റെ മറ്റേ അർഷദീപിന്റെ ബോളിംഗ് ഒക്കെ നിങ്ങൾക്ക് താങ്ങാൻ കജ്ജൂല.
പടച്ചോനെ, ഹർദീപ് സിംഗിനൊക്കെ കഴിഞ്ഞ കളിയിൽ നല്ലോ കിട്ടിക്കണ്.
നിങ്ങളെ പ്ലേയേഴ്സിനൊക്കെ എടുത്തു, നിങ്ങളെ പ്ലേയേഴ്സിനൊക്കെ എടുത്തിടും, അതിലൊന്നും സംശയം വേണ്ട. ജയിക്കുണ്ടെന്ന് ഞങ്ങള്. നിങ്ങളെ കഴിഞ്ഞ കളിയിൽ തോൽവിയാണെങ്കിൽ അതിന് ശേഷം ഫുൾ ഇനി മൊത്തം തോൽവിയാണ്.
അല്ല, നിങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിലേ ഈ ലേലത്തില് ഫുൾ ആള് മാറി എടുത്തൂടാ?
ഉം.
എന്നാ കുറച്ചും കൂടി ഉഷാറായി. ഇപ്പൊ ആള് മാറിയ ഹീറോ ഒക്കെയാണ്.
ഒരു ഹീറോ അല്ല മൂപ്പരൊക്കെ. മൂപ്പരാള് മാറിയല്ല എന്നുള്ളത് ഞങ്ങൾ മുൻപേ പറഞ്ഞ കാര്യമാണ്. മൂപ്പര് ഇനിയിപ്പോ മൂപ്പര് ഞങ്ങളെ പ്ലെയറാണ്, ഞങ്ങൾ സ്ഥിരമായിട്ട് കളിപ്പിക്കണത്, ഞങ്ങൾ പുറത്തിരുത്തിയിട്ടൊന്നുമില്ലല്ലോ.
എന്ന് മുതൽ എന്ന് മുതൽ
അല്ല, ആള് മാറിയെന്ന് പറഞ്ഞാലും ഞങ്ങൾ കളിപ്പിക്കണ്ട. അത് മൂപ്പരെ കഴിവ് കണ്ടിട്ട് തന്നെയല്ലേ, അല്ലാതെ വെറുതെ പുറത്തിരുത്തി പുറത്താക്കിയിട്ടൊന്നുമില്ലല്ലോ.
ആയിക്കോട്ടെ.
മൂപ്പര് സൂപ്പർ കളിയാണ്, അത് മതി ഞങ്ങക്ക്.
ആ ഏതായാലേ ആ സൂപ്പറൊക്കെ ഒന്ന് തീരുമാനമാവും. സഞ്ജുവിന്റെ കുട്ടികൾ ഒരിക്കൽ തോറ്റ് വിചാരിച്ച് എന്നും തോൽക്കുമെന്ന് വിചാരിക്കണ്ട നിങ്ങൾ.
ഉം.